അതിൻ്റെ അന്താരാഷ്ട്ര മഹാസമ്മേളനം വരുന്ന നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ കാസർഗോഡ് കുണിയയിൽ സമസ്തയുടെ സ്ഥാപക പ്രസിഡന്റായിരുന്ന മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് അബ്ദുറഹിമാൻ ബ അലവി വരക്കൽ മുല്ലക്കോയ മുല്ലക്കോയ തങ്ങളുടെ നാമധേയത്തിലുള്ള നഗരിയിൽ ഇൻഷാ അള്ളാഹ് നടക്കാനിരിക്കുകയാണ്. അതിൻ്റെ പ്രചരണാർത്ഥവും അതോടൊപ്പം സുന്നി മഹല്ല് ഫെഡറേഷൻ കർമ്മഗോദയിലിറങ്ങിയിട്ട് അമ്പത് വർഷം പൂർത്തീകരിക്കപ്പെടുകയാണ്. നേർവഴിയുടെ നാൾവഴികൾ എന്ന ശീർഷകത്തിൽ സുന്നി മഹൽ ഫെഡറേഷൻ്റെ അമ്പതാം വാർഷിക ആഘോഷ പരിപാടികൾ ഇൻഷാ അള്ളാ ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി തുടക്കം കുറിച്ച് വരുന്ന ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിനേഴോടുകൂടി സമാപനം കുറിക്കപ്പെടുന്ന അതിൻ്റെ ഗോൾഡൻ ജൂബിലി പരിപാടികൾ, ആ ഗോൾഡൻ ജൂബിലി പരിപാടികളുടെ ഈ പറയപ്പെട്ട കാലയളവിലേക്കുള്ള പ്രവർത്തന പദ്ധതികളുടെ പ്രഖ്യാപനവും കൂടിയാണ് ഇവിടെ വെച്ച് നടത്തപ്പെടുന്നത്. സുന്നി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ ആദർശ സംരക്ഷണ രംഗത്തും അതുപോലെ വൈജ്ഞാനിക, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങളിലും നിർണയി വഹിച്ചിട്ടുള്ള പങ്ക് നമുക്കൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. ഈ മഹത്തായ പ്രസ്ഥാനത്തിന് കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ ഹൃദയന്തരാളങ്ങളിൽ സ്വാധീനമുണ്ടാക്കി കൊടുത്തത് ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ പൂർവ്വകാല നേതാക്കന്മാരും അവരുടെ വ്യക്തിജീവിതവും ജീവിതത്തിലെ വിശുദ്ധിയുമായിരുന്നു.
ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ
സാധാരണക്കാരായ കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരാദർശം പഠിക്കുന്നത് കിതാബോധി പഠിച്ചിട്ടല്ല, പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് ആദർശം പഠിച്ച് വളർന്നവരല്ല കേരളത്തിലെ സുന്നി സമൂഹം. മതപണ്ഡിതന്മാരുടെ മതപണ്ഡിതന്മാരുടെ അവർ സ്നേഹിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന പണ്ഡിത വാക്കുകൾ കേൾക്കുകയും അവരുടെ ജീവിതത്തെ അനുധാവനം ചെയ്യുകയും ആ മാതൃകാപരമായ ജീവിതം കണ്ടും കേട്ടും അനുഭവിച്ചും കൊണ്ടാണ് കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന മുസ്ലിം സമൂഹം പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളിലും ആദർശങ്ങളിലും ആകൃഷ്ടരായി അവർ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്.
അവർ ചെയ്യുന്ന പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ.
ഈ ഒരാദർശത്തിൻ്റെ ബലി ഈ ഏറ്റവും ബലിഷ്ഠമായ അടിത്തറയിൽ കേരളീയ മുസ്ലിം ഉമ്മത്തിനെ മുന്നോട്ട് നയിക്കുവാനാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പിന്നിൽ കേരളീയ മുസ്ലിം ഉമ്മത്ത് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയത്. അതിനിടയിൽ ഉയർന്നു വന്ന അപശബ്ദങ്ങളെയും വിഘടിത പ്രവർത്തനങ്ങളെയുമൊക്കെ പുറങ്കാലുകൊണ്ട് മാറ്റി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊപ്പം കേരളീയ മുസ്ലിം ഉമ്മത്ത് ഇതുവരെയും അടിയുറച്ചു നിന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ പുറം തിരിഞ്ഞു നിന്നവര് ഉയർത്തിപ്പിടിച്ച ആശയം സുന്നത്ത് ജമാഅത്തായിരുന്നു. അവർക്ക് നമ്മൾ മുന്നോട്ട് വെച്ചത് പരിശുദ്ധമായ ഈ ആദർശത്തിൻ്റെ സംരക്ഷണമായിരുന്നു മുന്നോട്ട് വെച്ചത്. എന്നിട്ടും അതിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊപ്പം കേരളീയ മുസ്ലിം ഉമ്മത്ത് അടിയുറച്ചു നിന്നത് കേരളത്തിലെ മുസ്ലിം മഹല്ലത്തുകളെ ആ അടിത്തറയിൽ അടിയുറപ്പിച്ച് നിർത്തിയത് കേരളത്തിലെ ഉലമാക്കളുടെയും ഉമറാക്കളുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയായിരുന്നു. ഞങ്ങൾ കൽപ്പിക്കും, നിങ്ങൾ അനുസരിക്കണം എന്നതായിരുന്നില്ല നമ്മുടെ മഹാരഥന്മാർ മുന്നോട്ട് വെച്ച നയം. എന്നിട്ടും അവരുടെ ആജ്ഞാനുവർത്തികളായി കേരളത്തിലെ മുസ്ലിം സമൂഹം നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിത ശ്രേഷ്ഠന്മാരോടൊപ്പം തോളോട് തോളുരുമ്മി നിന്നുകൊണ്ടാണ് പ്രവർത്തിച്ച് മുന്നോട്ട് പോയത്. അങ്ങനെയാണ് കേരളക്കരയിൽ ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് മദ്രസകൾ, മതപാഠശാലകൾ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ അംഗീകരിക്കപ്പെട്ടത്. ആയിരക്കണക്കിന് മുസ്ലിം മഹല്ലത്തുകൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പിന്നിൽ അടിയുറച്ചു നിന്നത്. നമുക്കറിയാം, മുജാഹിദ് പ്രസ്ഥാനവും അതുപോലെയുള്ള മറ്റു ബദഈ പ്രസ്ഥാനങ്ങളും കടന്നു വരുമ്പം മുത്തവല്ലിമാരായിരുന്ന മഹല്ലത്തിൻ്റെ കാരണവന്മാരായിരുന്ന പല ആളുകളും ആ വിദഗ്ധ വിദഗ്ധത്തിന്റെ പാതയിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ ആ പാതയിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിന്റെ പാതയിലേക്ക്, സമസ്തയുടെ മാർഗത്തിലേക്ക് മുസ്ലിം കേരളത്തിന്റെ മഹല്ലത്തുകളെ മാറ്റി സഞ്ചരിപ്പിച്ച് ദിശാബോധമുണ്ടാക്കി കൊടുത്തത് കേരളക്കരയിലെ ഉലമാക്കളോടൊപ്പം ഉമറാക്കളുടെ പങ്ക് നിസ്തുലമാണ്, നിഷേധിക്കാനാവാത്തതാണ്.
അങ്ങനെയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു ജനകീയ പ്രസ്ഥാനമായി, ജനഅംഗീകാരമുള്ള ജനാടിത്തറയുള്ള ഒരു വേദിയായി രൂപപ്പെട്ടു വരുന്നത് സുന്നി മഹൽ ഫെഡറേഷൻ എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ മുസ്ലിം മഹല്ലത്തുകളിലുള്ള ഉലമാക്കളെയും ഉമറാക്കളെയും ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോയപ്പോഴാണ്. അങ്ങനെയാണ് കേരളത്തിന് പുറത്തുള്ള മറ്റു സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങളിൽ നിന്ന് വ്യതിരിക്തമായ ഒരു അസ്തിത്വബോധം കേരളത്തിലെ മുസ്ലിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. കേരളത്തിന് പുറത്തും ജംഇയ്യത്തുൽ ഉലമകളും മതപണ്ഡിത സംഘടനകളുമുണ്ട്. പക്ഷേ അവിടങ്ങളിലൊന്നുമുള്ള മുസ്ലിങ്ങൾക്ക് അസ്തിത്വവും വ്യക്തിത്വവും കാത്തുസൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്നും നിലവിലുള്ളത് എന്ന് നമുക്കറിയാം. ഇതിൻ്റെ കാരണത്തിലേക്ക് അന്വേഷണപരതയോടുകൂടി കടന്നു ചെല്ലുന്ന ഏതൊരുത്തനും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം, അവിടങ്ങളിൽ മതപണ്ഡിതന്മാർ അവരുടെ വഴിക്കും അതുപോലെ തന്നെ നാട്ടുകാരണവന്മാരും നാട്ടുകാരും മറ്റൊരു വഴിക്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് വ്യത്യസ്ത മാർഗങ്ങളിലൂടെ സഞ്ചാരപഥം നിർണയിച്ചിട്ടുള്ള ഒരു സമൂഹമായി കേരളത്തിന് പുറത്തുള്ള മുസ്ലിങ്ങൾ മാറി. ആ സമയത്ത് കേരളത്തിലെ മുസ്ലിങ്ങൾക്കുണ്ടായത് രണ്ട് നേട്ടങ്ങളാണ്. ഒന്ന്, കേരളത്തിലെ മതപണ്ഡിതന്മാരും ഉമറാക്കളും ഒരുമിച്ചിരുന്ന് പ്രവർത്തിക്കുവാൻ ഈ സംസ്ഥാനത്ത് അവസരമുണ്ടായി. വളരെ കൊച്ചുനാളിൽ തന്നെ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന കൊച്ചു കുട്ടികൾക്ക് മതപഠനം നടത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനം നമ്മുടെ കേരളക്കരയിൽ രൂപപ്പെട്ടു വന്നു. ആ മഹത്തായ സംവിധാനത്തിന്റെ ശില്പി മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളായിരുന്നു. ഈ ഒരു കൂട്ടായ്മ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനുണ്ടാക്കി തീർത്ത ഈ വലിയ വിപ്ലവാത്മകമായ മാറ്റം, പരിവർത്തനം, അതാണ് ഇന്ന് കേരളത്തിലെ മുസ്ലിം സമൂഹം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല ഗുണങ്ങളുടെയും പിന്നിലുള്ള ചാലകശക്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ പാതയിലൂടെയാണ് മഹാരഥന്മാരായ കേരളത്തിലെ ഉലമാക്കൾ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോ പാങ്ങിൽ ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹിമാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയത്തങ്ങളും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാരും ഖുതുബി മുഹമ്മദ് മുസ്ലിയാരും മഹാനായ റയീസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയും നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ച് മരണപ്പെട്ടു പോയ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളും Panakkad P M S A Pookoya തങ്ങളും ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളും സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവർകളും അതുപോലെ തന്നെ കേരളത്തിലെ മറ്റു ഉമറാക്കളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചതിന്റെ ഗുണഫലമാണ് കേരളീയ മുസ്ലിം ഉമ്മത്ത് ഇന്നാവോളം അനുഭവിച്ച് ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന യാഥാർത്ഥ്യം മറന്നുകൊണ്ട് വരും കാലങ്ങളിലും നൂറ്റാണ്ടുകളിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ലെന്ന യാഥാർത്ഥ്യമാണ് ഈ സദസ്സ് ഇവിടെ വിളിച്ചറിയിക്കുന്നത് എന്നാണ് വിനയത്തോടുകൂടി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അജയ്യമായി നൂറ്റാണ്ടുകളോളം, ഖിയാമത്ത് നാൾ വരെ വരുന്ന നൂറ്റാണ്ടുകളോളം ഈ രാജ്യത്ത് നിലനിൽക്കണം. അതിന് ശക്തമായ പിന്തുണയും പിൻബലവും കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ മഹല്ലത്തിന്റെ അടിത്തട്ടുകളിൽ നിന്ന് ഉയർന്നു വരണം. ആ പിന്തുണയും പിൻബലവും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരുടെ എന്ന് പറയപ്പെടുന്ന ആളുകളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന നിരുത്തരവാദപരമായ സമീപനങ്ങളും പ്രസംഗങ്ങളും പ്രസ്താവനകളും ഒരിക്കലും കാരണമായി കൂടാ എന്നാണ് ഈ സദസ്സിന് ഈ സമൂഹത്തോട് പറയാനുള്ളത്. അത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വിഭാഗീയതയും വിഘടന പ്രവർത്തനങ്ങളും ഇന്നത്തെ തലമുറയല്ല, നാളെ ജന്മമെടുക്കാനിരിക്കുന്ന ഒരു തലമുറയുടെ ഭാവിയെയാണ് അപകടത്തിലാക്കുക എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നമുക്കറിയാം, ഈ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപമെടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. വൈദാ വൈദേശികാധിപത്യം കൊടിവാ കൊടികുത്തി വാഴുന്ന ആ കാലഘട്ടത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപമെടുക്കുന്നത്. അതിനുശേഷം ഇന്ത്യ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെട്ട് മുക്കാൽ നൂറ്റാണ്ട് കാലം ഈ രാജ്യത്ത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്കറിയാം, മത നിര നിരപേക്ഷതയും മതസൗഹാർദ്ദവും നിലനിന്ന ഒരു കാലഘട്ടത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതുവരെയും പ്രവർത്തിച്ചത്. വരാനിരിക്കുന്ന നൂറ്റാണ്ടുകളെ ഭയപ്പാടുകളോടുകൂടിയാണ് ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭയപ്പാടോടുകൂടി നോക്കിക്കാണുന്ന ആ കാലഘട്ടത്തിലും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക്, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അഭിമാനത്തോടുകൂടി ഇവിടെ ജീവിക്കുവാനുള്ള അവസരം വരും തലമുറകൾക്ക് ദീനിയായി പരിശുദ്ധമായ അഹ്ലുസുന്നയുടെ ആദർശങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കുവാനുള്ള അവസരവും സാഹചര്യവും സന്ദർഭവും ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഇന്നത്തെ തലമുറയിലെ ഉലമാക്കളുടെയും ഉമറാക്കളുടെയും ഒന്നിച്ചുള്ള ബാധ്യതയാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഈ പ്രസ്ഥാനം വരും തലമുറകളിലേക്ക് യാതൊരുവിധ പോറലും ഏൽപ്പിക്കാതെ ഏൽക്കാതെ കൈമാറ്റം ചെയ്യപ്പെടേണ്ട ആ ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹു.
തൗഫീഖ് നൽകുമാറാകട്ടെ. ആ മഹത്തായ ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തന മാർഗത്തിൽ നിങ്ങൾ ഓരോരുത്തരും സുന്നി മഹല്ല് ഫെഡറേഷന്റെ കൂടെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുവാനാണ് ഇങ്ങനെ ഒരു ഒരു സംഗമം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക സമാപനത്തിന്റെ പടിവാതിൽക്കലെത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ മഹല്ലത്തുകളെ ഉമറാക്കളെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഇങ്ങനൊരു സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളാണ് മഹല്ലത്തിന്റെ ചാലകശക്തി. മഹല്ലത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേട് പോറലേൽക്കാതെ കാത്തു സൂക്ഷിക്കണമെങ്കിൽ നമ്മളാണ് പ്രവർത്തിക്കേണ്ടത്. ആ കഴിഞ്ഞകാല പാരമ്പര്യം മഹാരഥന്മാരായ നമ്മുടെ പൂർവികന്മാർ നമുക്ക് കാണിച്ചു തന്ന മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും പാണക്കാട് കുടുംബവും നമുക്ക് കാണിച്ചു തന്ന ആ പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും മാർഗത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോയാൽ, അതുപോലെ തന്നെ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം കാത്തുസൂക്ഷിച്ചുകൊണ്ട് നമുക്ക് കാണിച്ചു തന്ന ആ പാതയിലൂടെ നമുക്ക് മുന്നോട്ട് പോയാൽ തീർച്ചയായും വരും തലമുറകളിലേക്ക് ഈ ആശയവും ആദർശവും പുറയേൽക്കാതെ നമുക്ക് കൈമാറാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനുവേണ്ടിയാണ് സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ ഇൻഷാ അല്ലാഹ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിയാറിന് ചെമ്മാട് ഒരു മഹാസമ്മേളനത്തിലൂടെ അതിന്റെ ഗോൾഡൻ ജൂബിലി പരിപാടികൾ തുടക്കം കുറിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിനേഴിന് കോഴിക്കോട് നടക്കുന്ന മഹാസമ്മേളനത്തോടുകൂടി ഗോൾഡൻ ജൂബിലി പരിപാടികൾ സമാപിക്കുകയാണ്. അതിനിടയിലുള്ള കാലയളവിൽ നടക്കാനിരിക്കുന്ന വിവിധ പദ്ധതികൾ ബഹുമാന്യനായ നാസർ ഫൈസി അവർകൾ ഇവിടെ അവതരിപ്പിക്കും. ആ ഭാഗത്തേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. എനിക്ക് വളരെ വിനീതമായി പറയുവാനുള്ളത്, ഈ മഹത്തായ സംഘ സംവിധാനത്തോടൊപ്പം പ്രത്യേകിച്ച് മഹല്ലുകളുടെ കൂട്ടായ്മയായ സുന്നി മഹല്ല് ഫെഡറേഷൻ ഫെഡറേഷനോടൊപ്പം ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകണമെന്ന് വളരെ വിനയപൂർവ്വം ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മെ ഈ രംഗത്ത് നിന്ന് പിന്തിരിപ്പിക്കുവാൻ നമുക്ക് വളരെയധികം പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടം നമ്മുടെ മുമ്പിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന്റെ ആ അഭിശബ്ദ കാലഘട്ടത്തെ ഇന്നും വേദനയോടുകൂടി ഓർക്കുന്നവരാണ് ഈ ഇരിക്കുന്ന ഓരോരുത്തരും. ആ കാലഘട്ടങ്ങളിൽ വളരെ ഹിമാലയ പർവ്വത സമാനമായ പ്രതിസന്ധികൾ നിറഞ്ഞ ആ കാലഘട്ടത്തിൽ, ഒരു ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ച ആ കാലഘട്ടത്തിൽ ഈ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടൊപ്പം മഹല്ലത്തുകളെയും മഹല്ല് നിവാസികളെയും അടിയുറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി ത്യാഗങ്ങളേറെ കഷ്ടപ്പാടുകളേറെ അനുഭവിച്ചവരാണ് ഈ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും. അന്ന് വളരെയധികം പ്രതിസന്ധികൾ പണത്തിന്റെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ ദുരനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ടും സമസ്തക്കൊപ്പം അടിയുറച്ചു നിന്നവരാണ് ഇന്നത്തെ ഈ ഇരിക്കുന്ന തലമുറ. കഴിഞ്ഞ കാലങ്ങളിൽ ഈ മഹത്തായ പ്രസ്ഥാനത്തെ കാത്തുസൂക്ഷിക്കുവാൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന ഈ സമുദായത്തെ, ഈ സമൂഹത്തെ വേദനിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും പ്രവണതകളും വളർന്നു വരുമ്പോൾ അതിനെതിരെ ജാഗ്രതയോടുകൂടി മഹല്ലത്തുകളെ നമ്മുടെ ഒപ്പം ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള പ്രതിജ്ഞാബദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന് വേണ്ടിയാണ്, കരുത്ത് പകരുന്നതിന് വേണ്ടിയാണ് ഈ സന്ദർഭത്തിൽ ഈ സമ്മേളനം, ഈ സംഗമം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത് എന്ന് വളരെ വിനയപുരസ്സരം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഖേദപൂർവം, ദുഃഖപൂർവം നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ള ഓരോരുത്തർക്കും വേണ്ട അവർ അനുയോജ്യമായ വിധത്തിൽ സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതിൽ വളരെ വേദനയോടുകൂടി ക്ഷമാപണം നടത്തിക്കൊണ്ട് തുടർന്നും ഇവിടെ വരുന്ന പരിപാടികളിലൊക്കെ പങ്കെടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് ഇവിടെ നമ്മുടെ സമുദായത്തിലെ ചില ഗുണകാംക്ഷികളുടെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായത്തോടുകൂടി നമ്മുടെ മഹല്ലുകളിൽ, മദ്രസകളിൽ സേവനം ചെയ്യുന്ന പാവപ്പെട്ട മുഅല്ലിമീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഭവന നിർമ്മാണ സഹായ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള എൺപതോളം വരുന്ന വീടുകളുടെ പൂർത്തീകരിക്കപ്പെട്ട നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ട ഘട്ടത്തിൽ അതിൻ്റെ താക്കോൽദാന ചടങ്ങ് ഇവിടെ വെച്ച് നിർവഹിക്കപ്പെടുകയാണ്. ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ശേഷമേ നിങ്ങളേവരും പുറ പിരിഞ്ഞു പോകാവൂ എന്നുകൂടി വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഉണ്ടാക്കി തന്ന ഈ സംവിധാനത്തിന്റെ മാനേജ്മെന്റിനോടും ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയ ഇവിടുത്തെ പ്രദേശവാസികളോടുമൊക്കെ ഹൃദയം നിറഞ്ഞ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രത്യേകം ശ്രദ്ധിക്കുക, സുന്നി മഹല്ല് ഫെഡറേഷന്റെ വിവിധ പദ്ധതികളും പ്രവർത്തനങ്ങളും പരിപാടികളും മഹല്ല് ഭാരവാഹികളിലേക്കും പൊതുജനങ്ങളിലേക്കും എത്തിക്കുന്നതിൻ്റെ ഭാഗമായി എസ് എം എഫ് മീഡിയ വിങ്ങിൻ്റെ നേതൃത്വത്തിൽ വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകൾ സജ്ജീകരിക്കുന്നുണ്ട്. അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തകർ നമ്മളെ സമീപിക്കുമ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളാവാനുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ സഹകരിക്കണം സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ സക്കൻ ഭവന പദ്ധതിയിൽ വീടുകൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഉസ്താദുമാർ മലപ്പുറം ജില്ലാ എസ് എം എഫിൻ്റെ ഓർഗനൈസർമാരിൽ ഒരാളായ സ്വാദിഖ് ഹുദവിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മുടെ ഈ ഹോൾ ക്രമീകരിച്ചതുപോലെ തന്നെ ഇത്രയും സംവിധാനത്തോടെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതേ എ സി സംവിധാനത്തോടെയാണ്, തൊട്ടു താഴെയാണ്. അതുകൊണ്ട് ഇവിടെ തിങ്ങി നിൽക്കുന്ന ആളുകൾ, അവിടെ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ ആ സൗകര്യത്തെ ഉപയോഗപ്പെടുത്തണം. പരിമിതമായ സൗകര്യമാണ്, പെട്ടെന്ന് സംഘടിപ്പിച്ചതാണ്. ഇത്രയും ആളുകൾ കൊള്ളുന്ന രീതിയിൽ സ്ക്രീൻ സഹിതം എ സി സംവിധാനത്തോടെ താഴത്ത് സൗകര്യപ്പെടുത്തിയതുകൊണ്ട് അവിടെ നിൽക്കുന്ന ആളുകൾ പരമാവധി അതിലേക്ക് ഇറങ്ങി അവിടെ ഇങ്ങനെ ലഭിക്കും.
വിഷയാവതരണത്തിലെ അവതരണങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അനുഗ്രഹ ഭാഷണങ്ങൾ നടക്കുകയാണ്. സമസ്ത കേന്ദ്ര മുശാവറ അംഗവും സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന ഉപാധ്യക്ഷനുമായ ഷെയ്ഖുന കെ ടി ഹംസ മുസ്ലിയാർ വയനാട് സംസാരിക്കുന്നു. ആദരപുരസരം ക്ഷണിക്കുന്നു.
അതുപോലെ നേരത്തെ പറഞ്ഞ പ്രകാരം നിങ്ങൾ പ്രവർത്തകരെ സമീപിക്കുന്നുണ്ട്. അത് നിങ്ങളെ നിങ്ങൾ കൈമാറുന്ന ആ കടലാസിൽ ആ പിന്നെ അതിൽ നിങ്ങൾ സ്കാൻ ചെയ്താൽ മാത്രം മതി. സദസ്സ് അലങ്കോലപ്പെടാതെ വളരെ സൂക്ഷ്മമായി സൈലൻ്റായി ചെയ്യണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, മഹല്ല് ഭാരവാഹികളെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ രണ്ട് ലോകത്തും ഉപകരിക്കുന്ന സാലിഹായ പ്രവർത്തനമായി സ്വീകരിക്കുമാറാവട്ടെ. ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന് പറയുന്ന ഈ സംവിധാനം ഇതിൻ്റെ അൻപതാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. അതോടുകൂടി സമസ്തയുടെ നൂറാം വാർഷികവും ഇവിടെ ആഘോഷിക്കാൻ പോവുകയാണ്. സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ മുന്നോടിയായി ഇന്നലക്കുള്ള പരിപാടി സംഘടിപ്പിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും നമ്മെ ഓർമ്മിപ്പിക്കേണ്ടുന്ന ഒരു വിഷയമാണ് അതിൻ്റെ ജനറൽ സെക്രട്ടറി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇവിടെ ബഹുമാനപ്പെട്ട ബഹുമാന്യരായ പണ്ഡിതന്മാരും നേതാക്കളും ഒത്തൊരുമിച്ചുകൊണ്ട് പ്രവർത്തിച്ചു. അതിൽ ഫലമാണ് നാം ഇന്ന് കാണുന്ന മഹത്തായ എല്ലാ നിലക്കുള്ള സ്വാഗതാർഹമായിരിക്കുന്ന കാര്യങ്ങളുമെന്ന്. നമുക്ക് നാൾ വഴി എന്ന് പറയുന്ന അത് പരിശോധിച്ച് നോക്കിയാൽ ഈ ചരിത്രം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പണ്ഡിതന്മാർ മുന്നിട്ട് നിൽക്കുമ്പോൾ ആ പണ്ഡിതന്മാർക്ക് പിൻബലമായിട്ട് ഇവിടെ നിന്നത് ഇവിടെയുള്ള സാദാത്തുക്കളും.